പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടിയാണ് Communist Party of India Marxist. ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുള്ളതുപോലെ തൂണിലും തുരുമ്പിലുമുള്ള പാർട്ടി, 5 ലക്ഷം പാർട്ടി അംഗങ്ങളുള്ള പാർട്ടി, ലക്ഷക്കണക്കിന് ട്രേഡ് യൂണിയൻ രംഗത്ത് പ്രവർത്തകരുള്ള പാർട്ടി. എവിടെ നോക്കിയാലും, ജയിലിൽ നോക്കിയാലും കോടതിയിൽ നോക്കിയാലും സ്കൂളുകളിൽ നോക്കിയാലും കോടതിയിൽ നോക്കിയാലും ആദിവാസി മേഖലകളിൽ നോക്കിയാലും ഗ്രാമപ്രദേശങ്ങളിൽ നോക്കിയാലും നഗരപ്രദേശങ്ങളിൽ നോക്കിയാലും ഒക്കെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു പാർട്ടി, കേരളത്തിലെ ഏറ്റവും വലിയ party Communist Party of India Marxist. അതിൻ്റെ കേരളത്തിലെ ഏറ്റവും വലിയ നേതാവാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി. ആ പാർട്ടി സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തിരുന്നിട്ടുള്ള അധികായന്മാർ EMS മുതൽ CH Kanaran, EK Nayanar, VS Achuthanandan, Kodiyeri Balakrishnan, പിന്നെ ബാക്കിയുള്ളവരെ ഞാൻ അധികായരായിട്ട് കണക്കാക്കാറില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ അതിനകത്തേക്ക് പോകുന്നില്ല. എന്തായാലും അധികായരിരുന്ന കസേര, ആ കസേരയിൽ ഇപ്പോഴിരിക്കുന്ന നേതാവിനെ ഓർത്ത് നമുക്ക് ലജ്ജിക്കാം, നമുക്ക് ദുഃഖിക്കാം, നമുക്ക് പരിതപിക്കാം എന്ന് മാത്രമേ എനിക്ക് പറയാൻ കഴിയുള്ളൂ. അത് ഞാൻ ഇതിനു മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതെനിക്ക് വീണ്ടും വീണ്ടും പറയാതെ വയ്യ എന്നുള്ളതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത്. ഒരു ഡ്രിൽ മാഷാണ് ആ കസേരയിൽ ഇപ്പോൾ ഇരിക്കുന്നത്. അദ്ദേഹത്തെ ഞാൻ MV Govindan എന്ന് വിളിക്കാറില്ല, ഇപ്പം ഞാൻ ഗോയിന്ദൻ എന്നേ വിളിക്കാറുള്ളൂ. കാരണം നമുക്കൊക്കെ വളരെ വളരെ ഈ വിഷമം തോന്നുന്ന നിലയിൽ ഈ സ്ഥാനത്ത് ഇതുപോലൊരു മനുഷ്യനും വന്നിരിക്കാൻ കഴിയുമോ എന്ന് തോന്നത്തക്ക നിലയിൽ അധപ്പതിച്ച ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ഈ ഗോവിന്ദൻ എന്നുള്ളത് കൊണ്ടാണ് എനിക്കത് വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നത്. ഇപ്പം ഞാനൊരു ഒരു വീഡിയോ കണ്ടു, അദ്ദേഹത്തിൻ്റെ ഒരു പത്രസമ്മേളനം. ആ പത്രസമ്മേളനം കണ്ടപ്പോൾ ഞാൻ എന്തായാലും ഒരു വീഡിയോ ചെയ്യാതെ നിവൃത്തിയില്ല എന്ന് തീരുമാനിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ സ്റ്റുഡിയോയിലേക്ക്. അതിൽ അദ്ദേഹത്തിനോട് തുടക്കത്തിൽ ശ്രീമാൻ A Padmakumar ജയിലിൽ 2 മാസം കഴിഞ്ഞല്ലോ കിടക്കുന്നു, ശബരിമല പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ട്, എന്തുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാത്തത് എന്ന് ഒരു പത്രലേഖകൻ ചോദിച്ചു. ആ ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. അതിൻ്റെ ഓഡിയോ നമുക്ക് ഇനിയൊന്ന് കേൾക്കാം.
മാഷ് പറയുമ്പോഴും ഈ പത്മകുമാറിനെതിരെ.
പത്മകുമാറിനെതിരെ നടപടി ഞങ്ങളെടുക്കും ആവശ്യം വരുമ്പോൾ. അത് നിങ്ങൾ കാണില്ല, അത് നിങ്ങളെ ഇടപാടല്ലേ, ഞങ്ങൾ ആഭ്യന്തര പ്രശ്നമല്ലേ, അത് ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം.
മാഷെ, ഈ
നിങ്ങൾക്ക് വേറെ ഒന്നും പറയാനില്ലാണ്ടിരിക്കുമ്പോൾ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
പക്ഷേ ഈ പത്മകുമാറിനെ നടപടിയെടുക്കാൻ പറ്റുമോ?
ആ ഓ, ഞങ്ങൾ നടപടി എടുക്കും, ആവശ്യമായ നടപടി എടുക്കും.
അല്ല, അത് കുറ്റം അല്ല, അത്
ആയില്ല, വന്നില്ല. ചാർജ് ഷീറ്റ് വരട്ടെ. ചാർജ് ഷീറ്റ് വന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞാണല്ലോ.
കുറ്റം തെളിഞ്ഞുകൊണ്ടാണല്ലോ ഇറക്കേണ്ടിയിരിക്കുന്നത്.
ചാർജ് ഷീറ്റ് എന്ത് എങ്ങനെ എങ്ങനെ കുറ്റം തെളിഞ്ഞിട്ടില്ലല്ലോ.
പിന്നെ അല്ല, കുറ്റം തെളിഞ്ഞുകൊണ്ടാണല്ലോ അറസ്റ്റ് ചെയ്ത്.
കുറ്റം തെളിയണമെങ്കിൽ ഇപ്പം തെളിയോ?
വെറുതെ അറസ്റ്റ് ചെയ്യില്ല.
കുറ്റം എന്താണെന്നുള്ളത് പോലും വന്നില്ല. കുറ്റം വരട്ടെ, അപ്പോൾ നമ്മൾ നടപടി എടുക്കും.
സുഹൃത്തുക്കളെ കേട്ടല്ലോ, ഇത് MV Govindan എന്ന് പറഞ്ഞ വ്യക്തിയുടെ പ്രതികരണമല്ല. ആണെങ്കിൽ വേണമെങ്കിൽ അത് നമുക്ക് അവഗണിക്കാമായിരുന്നു, ഒരു വ്യക്തിയല്ലേ, അയാൾ അതിൻ്റെ വഴിക്ക് പറഞ്ഞിട്ട് പോകട്ടെ. പക്ഷേ കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടിയുടെ, കേരളത്തിൽ 10 വർഷമായി അധികാരത്തിലിരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് ഈ അഭിപ്രായം പറയുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അയാൾ എത്ര ഒരു അഹങ്കാരത്തിൻ്റെ ഭാഷയാണ് അയാൾ ഉപയോഗിക്കുന്നത് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. എത്ര അഹങ്കാരത്തിൻ്റെ ഭാഷ.
എത്ര അസഹിഷ്ണുതയുടെ ഭാഷ ആണ്. ഈ കസേരയിൽ ഇരുന്നിട്ടുണ്ട് കോടിയേരി ബാലകൃഷ്ണൻ. ഇതുമാത്രം വിമർശന വിധേയമായിട്ടുള്ള വിഷയങ്ങൾ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മക്കളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ വന്നിട്ട് അവസാനം ആ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തിന് മക്കളെ കൊണ്ട് രാജിവെച്ച് പോകേണ്ടി വന്നു. എത്രയോ വിമർശനപരമായിട്ടുള്ള വിഷയങ്ങൾ വന്നിട്ടുണ്ട്. ആ വിഷയങ്ങളോടൊക്കെ ഇങ്ങനെയായിരുന്നോ കോടിയേരി ബാലകൃഷ്ണൻ പ്രതികരിച്ചിരുന്നത്? നയനാർ ഇങ്ങനെയായിരുന്നോ പ്രതികരിച്ചിരുന്നത്? അദ്ദേഹം ക്ഷോഭിച്ചിട്ടൊക്കെ ഉണ്ട്, പക്ഷെ ഇങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ എന്തിനു പറയുന്നു, ഈ VS പോലും ഈ നിലയിൽ ചാടിക്കടിക്കായിരുന്നു. VSും ഒരു ഗൗരവക്കാരനായിരുന്നു, ഒരു കടുപ്പക്കാരനായിരുന്നു. പക്ഷെ ഇതുപോലെ അവജ്ഞയോടുകൂടി, ഇതുപോലെ പുച്ഛത്തോടുകൂടി, ഇതുപോലെ അഹങ്കാരത്തോടുകൂടി, ഇതുപോലെ താൻ പ്രമാണിത്വത്തോടുകൂടി ഒരു CPM സംസ്ഥാന സെക്രട്ടറി പ്രതികരിക്കുന്ന നമ്മൾ കണ്ടു. അപ്പോൾ പിണറായി വിജയൻ നമ്മൾ മാറ്റി വെക്കാം, അയാളെ നമുക്കിതിനകത്ത് കൂട്ടണ്ട. ഇതുപോലെ നമ്മൾ കണ്ടിട്ടുണ്ടോ സുഹൃത്തുക്കളെ? അയാൾ CPM എന്ന് പറയുന്നത് അയാളുടെ തറവാട്ട് വക പോലെയാണ് അയാൾ പറയുന്നത്. CPM എന്ന് പറഞ്ഞാൽ പിന്നെ ഗോവിന്ദൻ്റെ തറവാട്ട് വകയാണോ? CPM എന്ന് പറഞ്ഞാൽ CPM ലക്ഷക്കണക്കിന് അണികൾ പടുത്തുയർത്തിയ ഒരു പ്രസ്ഥാനമല്ലേ സുഹൃത്തുക്കളെ? ആ പ്രസ്ഥാനത്തിൻ്റെ അഭിപ്രായം പറയാൻ വേണ്ടിയിട്ടല്ലേ ഗോവിന്ദനെ ആ കസേര കയറ്റി ഇരുത്തിയിട്ടുള്ളത്? അല്ല ഗോവിന്ദന് തോന്നിയാസം പറയാൻ വേണ്ടിയിട്ടാണോ അവിടെ കസേര കയറ്റി ഇരുത്തിയിട്ടുള്ളത്? അയാൾ പറയുകയാണത് അത് ഞങ്ങൾ സൗകര്യമുള്ളപ്പോൾ ചെയ്തോളാം, പിന്നെ അത് ഞങ്ങളുടെ ആഭ്യന്തര കാര്യം. അതെങ്ങനെയാണ് ഗോവിന്ദ അത് നിങ്ങളുടെ ആഭ്യന്തര കാര്യമാകുന്നത്? ശബരിമലയിലെ സ്വർണം കട്ടുകൊണ്ടുപോയത് CPM ആഭ്യന്തര കാര്യമാകുന്നത് എങ്ങനെ? എന്നിട്ട് ഏറ്റവും തമാശയായിട്ടുള്ള കാര്യം എന്നറിയോ? തമാശ നമുക്ക് പറയാൻ പറ്റില്ല, ഗൗരവം തന്നെ പറയേണ്ടി വരും. അയാൾ പറയുന്നത് എന്തറിയോ? ഈ പത്മകുമാറിനെതിരായിട്ടുള്ള കുറ്റം എന്താണെന്ന്, ഇയാൾ ഏത് മാളത്തിലാണ് ഇരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നത്, ഇയാൾ ഏത് ലോകത്താണ് ജീവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ഇയാൾ കേരളത്തിലല്ലേ ജീവിക്കുന്നത്? ഈ AKG centre കേരളത്തിലല്ലേ? പല വടക്കേ ഇന്ത്യയിലോ മറ്റോ ആണോ? ഇവിടെ കീഴ്ക്കോടതികൾ രണ്ടു പ്രാവശ്യം ജാമ്യം നിഷേധിച്ചു ഗോവിന്ദ എ പത്മകുമാറിന്. ഹൈക്കോടതിയും ജാമ്യം നിഷേധിച്ചു ഗോവിന്ദ. എന്തിനാണ് ഹൈക്കോടതിയും കീഴ്ക്കോടതികളും ജാമ്യം നിഷേധിച്ചത്? ശബരിമല പെരുങ്കൊള്ളയിലെ ഗൂഢാലോചനയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ആൾ ഇയാളാണെന്ന് പറഞ്ഞുകൊണ്ടല്ലേ കോടതികൾ അയാൾക്ക് ജാമ്യം നിഷേധിച്ചത്? ദേവസ്വം ബോർഡിലെ പരമാധികാരി ഇയാളാണ്. ഇയാളുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ വെച്ചിട്ടാണ് ഗോവിന്ദ ഈ സ്വർണം ചെമ്പാക്കി മാറ്റാനുള്ള തീരുമാനമെടുത്ത്. ഇനിയെങ്കിലും ഗോവിന്ദൻ ഇതൊക്കെ ഒന്ന് വായിച്ച് മനസ്സിലാക്ക്. ഒരു സംസ്ഥാന സെക്രട്ടറിയാണ് നിങ്ങൾ എന്നുള്ളത് ഇനിയെങ്കിലും നിങ്ങളൊന്ന് മനസ്സിലാക്ക്. ഏറ്റവും വലിയ ക്രൂരമായിട്ടുള്ള ഈ കുറ്റത്തിന് കൂട്ടുനിന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് എ പത്മകുമാർ എന്നാണ് പിന്നെ കൊല്ലം വിജിലൻസ് കോടതി അയാൾ പിന്നെ ഇത് 33 പേജുള്ള ഈ വിധിന്യായത്തിൽ പറഞ്ഞത്. ഇതൊന്നും എടുത്ത് വായിച്ചു നോക്ക് നിങ്ങൾ. ഇതാരെ കൊണ്ടെങ്കിലും തർജ്ജമ ചെയ്യിപ്പിച്ചിട്ടൊന്ന് വായിച്ചു നോക്ക്. ഈ ഹൊറൻഡസ് ക്രൈമിൽ, ഈ ഡയബോളിക് ക്രൈമിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് പത്മകുമാറാണ് എന്നാണ് പിന്നെ ഈ വിധിന്യായത്തിൽ പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അയാൾക്ക് കോടതി ജാമ്യം കൊടുക്കാത്തത്.
ഹൈക്കോടതിയിൽ ചെന്നു, ഹൈക്കോടതി എടുത്ത് ചവിട്ടുവിട്ടേ കളഞ്ഞു ഇയാളുടെ ജാമ്യാപേക്ഷ. എന്നിട്ട് പറഞ്ഞു ഇയാൾ സ്വാധീനമുള്ള ആളാണ്, ഇയാൾ പുറത്തിറങ്ങിയാൽ പിന്നെ സാക്ഷികളെ സ്വാധീനിക്കാൻ കൊണ്ട് ഇയാൾക്ക് ജാമ്യം കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഹൈക്കോടതിയും തള്ളി. കീഴ്ക്കോടതി 2 തവണ തള്ളി ഗോവിന്ദൻ. ഗോവിന്ദൻ ഇത് എന്താണിത്? എവിടെയാണ് ഗോവിന്ദൻ ജീവിക്കുന്നത്? ഗോവിന്ദന് കണ്ണ് കാണാൻ പാടില്ലേ? ചെവിയൊന്നും കേൾക്കാൻ പാടില്ലേ? മൂകനും ബധിരനുമോ ഊമയും ബധിരനും ഒക്കെയാണോ ഗോവിന്ദൻ? എനിക്ക് മനസ്സിലാവുന്നില്ല. അത് ചോദിക്കുകയാണ്, കുറ്റം എന്താണ്? എന്തൊരു കഷ്ടമാണിത്. ഈ പെരും കൊള്ളയിൽ ഗൂഢാലോചനയിൽ പ്രധാനപ്പെട്ട പങ്കാളി എന്നുള്ള നിലയിൽ നവംബർ 20 മുതൽ പത്മകുമാർ ജയിലിൽ കിടക്കുകയാണ് ഗോവിന്ദ. അത് നിങ്ങളുടെ ആഭ്യന്തര കാര്യമല്ല ഗോവിന്ദ, അത് പൊതുജനങ്ങളുടെ കാര്യമാണ് ഗോവിന്ദ, അത് പാർട്ടി അണികളുടെ വിഷയമാണ് ഗോവിന്ദ. പാർട്ടി അണികൾ തലകുനിച്ച് നടക്കുകയാണ് ഗോവിന്ദ ഈ തീരുമാനം കൊണ്ട്. ഗോവിന്ദൻ അത് മനസ്സിലാക്ക്. 2 മാസത്തിലധികമായി ഗൂഢാലോചനയിൽ പിന്നെ ജയിലിൽ കിടക്കുകയാണ് പത്മകുമാർ. ആ പത്മകുമാർ ജയിലിൽ കിടക്കുമ്പോഴാണ് പയ്യന്നൂരിൽ നിന്ന് MLA ആയിട്ടുള്ള ഒരു പെരുങ്കള്ളനായിട്ടുള്ള TI മധുസൂദനന്റെ ഫണ്ട് വെട്ടിപ്പ് പുറത്തു കൊണ്ടുവന്നപ്പോൾ നിങ്ങളുടെ ജില്ലാ കമ്മിറ്റിയും 50 വർഷക്കാലമായി CPM പ്രവർത്തിക്കുന്ന വി കുഞ്ഞികൃഷ്ണൻ പുറത്തു കളഞ്ഞ് ഗോവിന്ദ. ഇത് ഏറ്റവും വലിയ ഇരട്ടത്താപ്പല്ലേ ഗോവിന്ദ? ഏറ്റവും വലിയ ഇരട്ടത്താപ്പല്ലേ? നിങ്ങളുടെ പാർട്ടി നടത്തിയ പെരുങ്കൊള്ള പുറത്തു കൊണ്ടുവന്ന ആളെ നിങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്തു കളയുന്നു. ശബരിമല പെരുങ്കൊള്ളയ്ക്ക് കൂട്ടുനിന്ന ഗൂഢാലോചന കേസിലെ പ്രതി ജയിലിൽ 2 മാസമായിട്ട് കിടന്നിട്ടും അയാൾക്കെതിരെ നടപടിയെടുക്കുന്നില്ലെന്ന് മാത്രമല്ല കുറ്റം എന്താണെന്ന് ചോദിക്കുന്നു ഈ ഗോവിന്ദൻ. ഓ എൻ്റെ ഗോവിന്ദ, എന്ത് പറയും നമ്മൾ? എന്ത് മറുപടി നമ്മളിതിന് പറയും? കുറ്റം എന്താണെന്ന് പറയുന്നു അവിടെ. ഇയാൾ എവിടെയാണ് ഇയാൾ ജീവിക്കുന്നത്? എന്നിട്ട് അയാൾ പറയാണ് ഞങ്ങളുടെ ആഭ്യന്തര കാര്യമാണ്. അല്ല ഗോവിന്ദ, ഇത് നിങ്ങളുടെ ആഭ്യന്തര കാര്യമല്ല. ഇയാൾ തട്ടിച്ചത് പിന്നെ സ്വാമി അയ്യപ്പൻ്റെ സ്വർണമാണ് ഗോവിന്ദ. അത് വിശ്വാസികളുടെ സ്വർണമാണ് ഇയാൾ തട്ടിച്ചത്. അതിൽ ഇയാൾക്ക് പ്രഥമദൃഷ്ട്യാ പങ്കുണ്ടെന്നാണ് കോടതികൾ കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെയുള്ളൊരു പെരുങ്കൊള്ളക്കാരനെ പുറത്താക്കാനുള്ള ബാധ്യത നിങ്ങളുടെ പാർട്ടിക്കില്ലേ ഗോവിന്ദ? അപ്പോൾ ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിക്കോണം. എന്നിട്ട് നിങ്ങൾ ആ പത്രസമ്മേളനത്തിൽ അവസാനം പറയുകയാണ് 110 സീറ്റെന്ന്. ഗോവിന്ദനെ ഉണ്ടല്ലോ ഇങ്ങനെ തൊഴാതെ നിവൃത്തിയില്ല. AK സെൻ്ററിൻ്റെ മുമ്പിൽ ഒന്ന് ഇങ്ങനെ ഒന്ന് കൈകുപ്പി തൊഴണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ശബരിമല പെരുങ്കൊള്ള കൊണ്ട് കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മൂലയ്ക്കിരുന്ന നിങ്ങളുടെ പാർട്ടി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 110 സീറ്റ് നേടും എന്ന് പറയുന്ന ഗോവിന്ദന്റെ ചിത്രം എല്ലാ പാർട്ടി ഓഫീസിലും ഈ പറഞ്ഞ പോലെ ഫ്രെയിം ചെയ്ത് വെക്കേണ്ടതാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇതുപോലൊരു പാർട്ടി സെക്രട്ടറി കേരളത്തിലെ CPM-ന് ഇതുപോലൊരു ഇത്രയും പൊട്ടത്തരം പറയുന്ന ഒരു പാർട്ടി സെക്രട്ടറി CPM-നുണ്ടായത് ലജ്ജാകരം എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളൂ.